കഞ്ചാവ് കേസിൽ സംവിധായകൻ സമീർ താഹിറിന് നോട്ടീസ് നൽകി എക്സൈസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നോട്ടീസിലുള്ളത്. സമീർ താഹിറിനെ ചോദ്യം ചെയ്തതിനു ശേഷം സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും വിളിപ്പിക്കും.
യുവ സംവിധായകർ ഉൾപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഛായാഗ്രാഹകനും സംവിധായകനുമായ സമീർ താഹിറിനോട് ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് എക്സൈസിന്റെ നോട്ടീസ്. സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നുമായിരുന്നു കഞ്ചാവ് ഉപയോഗിച്ചതിന് സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, ഷാലിഫ് മുഹമ്മദ് എന്നിവരെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ കുറെ നാളുകളായി ഫ്ളാറ്റ് പരിസരം നിരീക്ഷണത്തിലായിരുന്നു. ഇവിടെ സ്ഥിരമായി സിനിമാക്കാർ വരവുണ്ടെന്നും കഞ്ചാവ് ഉപയോഗമുണ്ടെന്നും പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം പോലീസ് ഫ്ളാറ്റിൽ പരിശോധന നടത്തി ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. സമീർ താഹിറിനെ ചോദ്യം ചെയ്തതിനു ശേഷം ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും വിളിപ്പിക്കും. ഷാലിഫ് മുഹമ്മദിന്റെ സുഹൃത്താണ് സംവിധായകർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയത്. ഇയാളെയും ചോദ്യം ചെയ്യും. ഉപയോഗിക്കാനായി കൊണ്ടുവന്ന 1.63 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവായിരുന്നു പിടികൂടിയത്. ജനം, കൊച്ചി.